Hi, welcome to നമ്മുടെ ചാനൽ. നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. തിക്കും തിരക്കും ബഹളമൊക്കെ തന്നെയാണ്. തിരക്കെന്ന് വെച്ചാൽ ഒന്നാമത് ഉണ്ണികൾക്ക് വയ്യാത്തതിൻ്റെ കാര്യങ്ങളും പിന്നെ നമുക്ക് കുറേ സ്ഥലങ്ങളിലേക്ക് പോകാനും പിടിക്കാനും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ചെയ്ത് തീർക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലുകളായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും ശരിക്കും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ചേച്ചി ഇന്ന് നമുക്കൊരു അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചെറിയ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യനുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരാನು. കുഞ്ഞാ മറ്റേ ഫോണിലിട്ട് ഇതിൽ നെറ്റ് കിട്ടുന്നില്ലല്ലോ. മഹാലക്ഷ്മിയുടെ
വൈഫൈ കണക്റ്റാവില്ല.
കണക്റ്റാണല്ലോ.
ചെന്നിട്ടൊരു വൈഫൈ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പിന്നെ എന്താ ഇപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റ് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓർണമെൻറ്റ്സ് മേടിക്കാൻ പോക്ക്, കാര്യങ്ങൾ, ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കൽ, അങ്ങനെ ഇനി കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് ക്ഷണിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിൽ കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ഞാൻ വായിച്ചതിന് മറുപടി തരാമെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ ഇടാണം, എന്താ വീഡിയോ ഇടാത്ത ഇട്ട് ചേച്ചി ഇട്ട് അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നാട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ dress selection super, thank you. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഡ്രസ്സ് സെലക്ഷൻ എനിക്കതല്ല, ഡ്രസ്സ് എടുക്കാനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. ഞാൻ പണ്ട് തൊട്ട് തന്നെ ഉണ്ണികൾക്കും മക്കൾക്കും ഒക്കെ ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ ഞാൻ കൂടുതലും പൊന്നിനെയും കുഞ്ഞിനെയാണ് ഫോക്കസ് ചെയ്യാട്ടോ. കൂടുതലും അവർക്ക് നല്ല ഡ്രസ്സ്, പണ്ടൊക്കെ അവർക്ക് ഡ്രസ്സ് എടുത്തതിൻ്റെ ബാക്കി ശേഷമാണ് ഞാൻ എടുക്കുക. എന്നാലും അവർക്ക് ഏറ്റവും ബെസ്റ്റ് എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ അച്ഛനും മക്കൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കണം. അപ്പോൾ അവരാണ് ഇപ്പോൾ എനിക്ക് ബെസ്റ്റ്. അപ്പോൾ അനിയേട്ടനായാലും ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ അനിയേട്ടനാണ് കൂടുതൽ എനിക്ക് നിനക്ക് നല്ലത് വേണം, നല്ലത് വേണം, നീ ഞങ്ങൾക്കൊക്കെ നല്ലതെടുത്ത് നീ നല്ലതാക്കണം, നീ നല്ലതാക്കണം എന്നിട്ട് അനിയേട്ടൻ അല്ല ചേട്ടാ എന്താ
തീർച്ചയായിട്ടും. നമ്മൾ എന്താ വെച്ചാൽ ഒരു എപ്പോൾ എന്ത് എന്നില്ല. അപ്പം നമ്മളുള്ള സമയം ഉള്ളതുകൊണ്ട് ഓണം പോലെ.
ജീവിക്കാൻ. അത്ര നമ്മളിപ്പോൾ ഓരോന്ന് കേട്ട് വരുമ്പോൾ നമുക്കിപ്പോൾ അർജുൻ്റെ കാര്യം കണ്ടില്ല, ഇപ്പോൾ ഒരു പ്രതീക്ഷയായിരുന്നു എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടിട്ടുണ്ടാവൂ, എവിടെയെങ്കിലും എങ്ങനെ എങ്ങനെ എന്തെങ്കിലും പറ്റിയില്ല, അങ്ങനെയൊക്കെ ഒരു ചിന്തയിൽ ആ ഒരാളവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാൻ.
ആ
ഇപ്പോൾ ഇന്നലത്തോടുകൂടി ആ പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ അവർ വീട്ടുകാർക്കായാലും അവനെ കാത്തിരുന്ന നാട്ടുകാർക്കായാലും മൊത്തം ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അർജുനെ വേണ്ടിയിട്ട് കാത്തിരുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ടൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു അവസാനം ഇന്നലെ അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. അതിലെ അർജുൻ്റെ മുതലാളിയുടെ ഒരു കരച്ചിലും കാരണം അപ്പോൾ ഭയങ്കര വിഷമമായിട്ട് ആൾ. എന്നാലും ആൾ പരമാവധി ആളെല്ലാം ശ്രമിച്ച് അവസാനം ആൾ പറഞ്ഞ വാക്ക് പാലിച്ചു, കണ്ടെത്തി, അർജുനെ കണ്ടെത്തി. എങ്ങനെയായാലും എന്താ വെച്ചാൽ ഒരു ഉറപ്പില്ലാണ്ടിരുന്നായിരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ആ ഉറപ്പില്ലായ്മ ലൈഫിൽ ആ പെൺകുട്ടിക്ക് ജീവിക്കാനുള്ള ഒരു ഇതായിരുന്നു, എന്തെങ്കിലും തിരിച്ച് വന്നില്ല, അതുണ്ടല്ലോ ആലോചിക്കുമ്പോൾ.
ആ ചെറിയൊരു ഇത് പക്ഷെ പ്രതീക്ഷ.
പ്രതീക്ഷ എന്തെങ്കിലും തിരിച്ച് എവിടെയെങ്കിലും വരുന്നാലോ എന്നിപ്പോൾ എന്താ അവസ്ഥ വെച്ചപ്പം ആളെയൊന്നും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ആളെ കിട്ടിയിരിക്കണത്. കാണാനും പറ്റണില്ല. പിന്നെ എന്താ ആ പ്രതീക്ഷയെ പോയി, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമോ എന്നുള്ള ഒരു കാത്തിരിപ്പ്. അതില്ലാണ്ട് നമ്മുടെ ലൈഫിലെ കാത്തിരിപ്പ് അല്ലേ, നമ്മൾ എന്തെങ്കിലും തിരിച്ചു വരും, എവിടെയും രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അങ്ങനെ ചിന്തിക്കാനാണ് കൂടുതൽ ആഗ്രഹം. വന്നാലും ഒരു പക്ഷേ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു പ്രതീക്ഷയാണ് ആ കുട്ടിക്ക് ഇല്ലാണ്ടായത്. എന്നാലും എന്താ പറയുക, അത് ഭയങ്കര നമുക്ക് മനസ്സിൽ തട്ടുന്ന കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ സെലക്ഷൻ്റെ ഇടയിൽ എന്താ പറയുക, നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നല്ല പോലെ ജീവിക്കുക. നമ്മളെന്താ ഇങ്ങനെ എന്താ പറയുക, അത് ഉള്ളപ്പോൾ സമാധാനം സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പോളിസി. പിന്നെ ഒരു ദിവസം ക്ലീനിങ് മാത്രം വീഡിയോ ചെയ്യാമോ?
ക്ലീനർക്ക് ചുമ എന്തൊക്കെ
ക്ലീനർക്ക് ചുമയാണ്. ക്ലീനിങ് സെക്ഷൻ്റെ മേധാവി അനുവേട്ടനാണ് സ്റ്റാർട്ട് ചെയ്യുക. അവിടെ നിന്നാണ് ഞങ്ങളിങ്ങനെ പിന്നിൽ പിന്നിൽ പിടിച്ച് ക്ലീനിങ് കാര്യങ്ങളും മേധാവി. എന്നാലും നമ്മൾ
ക്ലീനറുടെ മിഷനൊക്കെ നാശമായി തുടങ്ങുന്നതോ.
അച്ഛനും തീരെ വയ്യ. ആ ദിവസം നമുക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അമ്മയുടെ പഴയതും ഇപ്പോഴത്തും സ്കിൻ കളർ സീക്രട്ട് പറയാമോ? അതിന് പ്രത്യേകിച്ച്
അത് പറയണെങ്കിൽ ഞാൻ പറയാൻ നല്ലത് എന്താ വെച്ചാലേ ഒരു 15
കല്യാണ ഡ്രസ്സ് വന്നിട്ടിരിക്കുകയാണെങ്കിൽ ഉപകാരമായി. ഡ്രസ്സ് വന്നിട്ടിരിക്കുന്നു പറയണേ, ആ ഒരു ഉപകാരമായി.
ഡ്രസ് ഇട്ടിട്ട് വരികയാണെങ്കിൽ അല്ലേ, ഒരു മിനിറ്റ് ഡ്രസ്
ആ അപ്പം ഇനി അടുത്ത ഉത്തരം പറയാം. നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളാവാൻ കൊതിയാവുന്നു. അല്ല, അത് വളരെ കുറപ്പ്. തല്ലൂട്ടങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളും ഇല്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല. അതേപോലെ എല്ലാവരും കുടുംബത്തിലുള്ള പോലെ പിണക്കവും തല്ലൂട്ടും വഴക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ട് കേട്ടോ. പറ്റാത്തത് വല്ലതും ചെയ്യുമ്പോൾ പറ്റാത്തത് നമ്മൾ എതിർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള ഒരു കാര്യത്തിന് എന്താ വെച്ചാൽ നമ്മൾ ഉള്ള നേരം ഹാപ്പിയായി സന്തോഷമായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കും. അതിന് ശ്രമിക്കും. കൂടുതലും ഞാനാണ് കേട്ടോ അതിന് കൂടുതലും ആ ഒരു കാര്യത്തിൽ ഇതാണ്. ഇപ്പോൾ അനുവേട്ടനോടായാലും മക്കളോടായാലും അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല ഇങ്ങനെ സമാധാനം അതിനായിട്ട് കുറേ കണ്ട് ഞാൻ അങ്ങനെയല്ല സമാധാനത്തോട് അങ്ങനെ കുറേ നേരം ഇവരോട് പറഞ്ഞ് അല്ല ചേട്ടാ, നമ്മുടെ കുടുംബത്തിൽ ഒരാളാവാൻ കൊതിയാവുന്നു.
എന്താ ഞാൻ കേട്ടില്ല.
അപ്പോൾ നമ്മുടെ വീട്ടിലെ പിന്നെ തല്ലൂട്ടങ്ങളും പിണക്കങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലുള്ള പോലെ ഉണ്ട്. അപ്പോൾ അത് ലെവലായിക്കൊണ്ട് കുറേ നേരം ഇവര് പിണക്കലും ഇണക്കങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. അത് അവരാരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ അച്ഛൻ്റെ മക്കളുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണോണ്ട് തന്നെയാണ് ഇവർ നല്ല സ്നേഹത്തിൽ പോണത്. അതില്ല ഞാൻ എന്നൊരു വ്യക്തി ഇവിടെ ഇല്ലാണ്ടായിക്കോട്ടെ, ഇവരൊക്കെ നാല് നാലോടത്താവും, അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ ഒരു തന്നെയാണ് ഇവരെല്ലാവരും ഒന്നേ പോണതിന് കാരണം. അതില്ല എന്ന് പറയാൻ പറ്റുമോ മിസ്റ്റർ അനിൽകുമാർ?
ഞാനൊരു നേരം ഇവിടെ ഇല്ലാണ്ടായി അന്ന് ഉണ്ണി നാലോടത്തല്ല, ഞാൻ ഇവിടുത്തെ വീട് എട്ടോടത്താക്കി കരൂര്. അവരങ്ങനെയാണ്.
അവല്ല അല്ല, അങ്ങനെയില്ല കേട്ടോ. അച്ഛനും മക്കളും പിണക്കിണക്കൊക്കെ എല്ലാം കുടുംബത്തുള്ള പോലെ വെട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എന്നാലും ഞങ്ങളുള്ള ലൈഫ് അടിപൊളിയാണ്. ഞങ്ങൾ ഹാപ്പി തന്നെയാണ്. ഞങ്ങളുടെ യാത്ര കുഞ്ഞു കുഞ്ഞു യാത്രകളായിരുന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ സാധാരണ സൊസൈറ്റിക്ക് പോയി, ബാങ്കിലേക്ക് പോയി.
എട്ടാളുണ്ടായിരുന്നു.
ആ എട്ടാളും കൂടിയിട്ട് പോയി സൊസൈറ്റിയിലേക്ക്.
കാശ് കൊണ്ടുവരാറുന്നല്ല, എട്ടാളെ കൊണ്ട്.
കാശ് കൊണ്ടുവരണമെന്നല്ല കേട്ടോ, നമുക്ക് അവിടെ കൂടുതലിരിക്കുന്ന പിന്നെ പലിശ കാര്യങ്ങളൊക്കെ അടയ്ക്കാനും. അപ്പം നമ്മൾ ആ ഒരു യാത്രയിലും നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ പോവാറ്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും.
അല്ല, അവരെന്തിനത് വിളിക്കണത്? നമ്മളവിടെ കൊണ്ടുവച്ച പിന്നെ അവർക്ക് ഈ പലിശ അടയ്ക്കാൻ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ നീ പറ, അമ്മയുടെ പഴയ അതാണ് എന്റെ പഴയ മിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദ്യം കിട്ടും.
അതെ, ഇപ്പൊ ഞാൻ ചെറുതാക്കി പറഞ്ഞാൽ നിങ്ങൾക്കത് ഒന്നും തോന്നരുത് കേട്ടാ. എന്താ വെച്ചെങ്കിൽ ഇത് 15 വയസ്സിൽ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇതൊരു പൂവമ്പഴം എന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോവും. പൂവമ്പഴം ചെറുതായിട്ടല്ല, ആ ഭംഗി ചെറുതായി പോവും. അത്രയും സുന്ദരിയായിരുന്നു. എനിക്ക് കിട്ടേണ്ട ആളെന്നല്ല. എന്താ വെച്ചെങ്കിൽ എനിക്ക് കിട്ടേണ്ട ആളല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ അത്രയും സുന്ദരിയായിരുന്നു. ഇന്നെങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ വന്നിട്ട് നാണം
എന്നിട്ട് 26 വർഷമായിട്ട് ഇഷ്ടത്തിന് എന്താ കുറവ്?
ഒരു കുറവുമില്ല, ഇഷ്ടം കൂടിയിട്ടന്നെയല്ല.
ഇഷ്ടം കൂടിയിട്ടില്ലല്ലോ ഇവിടെ.
അത് അത്രയും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെന്താ വെച്ചാൽ ഈ കുറേ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ മരുന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് കറുത്തതാണ്. പിന്നെ കുറച്ചിപ്പം ചേഞ്ചുകളുണ്ട്.
പിന്നെ ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളും നമ്മൾ പ്രസവത്തിന് തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പ്രസവിച്ച് കുറച്ച് ആൾക്കാർക്ക് അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ പഴയ നിറത്തിലേക്ക് നമ്മൾ വരും.
അപ്പം
അത് ഓട്ടോമാറ്റിക്. ഞാൻ കുണുക്കിന് കുണുക്കിനൊക്കെ പ്രസവിച്ചപ്പോൾ കറുത്തിട്ട് ഞാൻ എൻ്റെ ആൾക്കാരും എന്തിങ്ങനെ കറുത്ത് എന്തിങ്ങനെ കറുത്ത് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള കാര്യം.
പിന്നെ എന്താ വെച്ചാൽ 26 വർഷത്തിൻ്റെ ഇടയ്ക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ലക്ഷങ്ങൾ വിട്, അത് വിട്.
എത്ര ലക്ഷം രൂപയുടെ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എത്ര ഒരു ചാക്ക് മരുന്ന് പോരാന്ന് എനിക്ക് തോന്നുന്നു. അത്രയും മരുന്ന് കഴിച്ചിട്ടുള്ള ശരീരമാണ്. അപ്പം അതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ ഈ നിറം ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും ശരീരം ഡാമേജാ. ഉള്ള കാര്യം പറയാലോ, ഭയങ്കര ശരീരം വേദന എല്ലാം ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ നടക്കാനും ഒന്ന് മുട്ട് ഒരു 2 സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും ഞാൻ കഷ്ടപ്പെട്ടാണ്.
ആ
ഞാൻ എൻ്റെ കൈ പിടിച്ചിട്ട് ഞാൻ ഇറങ്ങുന്നത്. സത്യം കാണുമ്പോൾ ഈ പകിട്ടും ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ അസുഖങ്ങൾ ഒരുപാടാണ്.
ഒക്കെ ഉണ്ട് പറഞ്ഞിട്ടല്ല, ശാരീരികമായിട്ട് നല്ല ഡാമേജ്.
പക്ഷേ ഈ അസുഖങ്ങളുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ തളരുന്നില്ല കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇതൊക്കെ.
അതാണ് അത് ദൈവം അങ്ങനെ തളർത്താണ്ട് കൊണ്ടുപോണത് തന്നെ ഭയങ്കര ഒരു കുരുത്താണ്.
ഞാൻ തളർത്താൻ്റെ കാരണം പറയാം,
ദൈവം പകുതി തളർത്തുണ്ടെങ്കിലും സംഗീത എന്ന് പറയുന്ന ഉണ്ണി പകുതി തളരാതെ നോക്കും. അതാണ്.
തളരാണ്ട് നോക്കണത് കാരണം കാര്യം എന്താണെങ്കിലും അനുവേട്ടനോടുള്ള പ്രണയം സ്നേഹമാണ് ഞാനിപ്പോൾ ഈ ആലോചിച്ചിട്ട് നടക്കുന്നത്.
ആ
വേറെ ഒന്നല്ല, പറയും വയ്യാണ്ടപ്പോൾ പ്രണയമല്ല,
ഈ പ്രണയത്തിൽ ഈ മുടി പോണ്ടെന്ന് മാത്രല്ല, വേറെ സുന്ദരനാണ് അല്ലേ?
അതല്ല. പ്രണയത്തിന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇയാളുള്ള സ്നേഹം കൊണ്ട് നമുക്ക് എണിച്ച് നടക്കാനും നമുക്ക് ഒരുപാട് സത്യം നമ്മൾ ഭർത്താവിന് നല്ല കെയറിങ്ങും സ്നേഹം കിട്ടുമ്പോഴും നമുക്ക് കെടുക്കാനും നമ്മളെ ജീവിതത്തിനോട് പൊരുതി ജീവിക്കാൻ നമുക്ക് ഒതുക്കാൻ. എന്താ വെച്ചാൽ ഒരു നാളത്തെ എന്തോ എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നും ഈ നിമിഷം ഞാൻ പറയട്ടെ, എനിക്ക് എന്റെ ഭാര്യയായിട്ട് ലൈഫ് ലോങ് എത്ര വർഷം ജീവിച്ചാലും മതിയാവില്ല.
ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾ തല്ലുണ്ടാക്കിയിട്ടാ അതൊരു 5 മിനിറ്റ് എടുത്ത കാര്യം.
അത് വേറെ കാര്യം.
അതായത് ചെറിയ കരട് വേറെ തരത്തിന്റെ ചുവട്ടിൽ വന്നതാണ്.
10 മിനിറ്റ്.
ചെറിയ കരട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കരട് തന്നെ. അതായത് ഇപ്പോൾ ഉണ്ണിയുടെ ഭാഗത്തു നിന്നുള്ള കരടല്ല ഞാൻ പറയണത്.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ മീൻകറി ചൂടാക്കാത്ത എൻ്റെ ഒരു കറി അതാണ്. അത് എനിക്ക് പൊട്ടിത്തെറിച്ചാ അങ്ങനെയാ.
അതെൻ്റെ പൊട്ട് തെറിച്ച് ഞാനല്ല കേട്ടോ,
എന്താ വെച്ചെങ്കിൽ ഒരു പക്വത വരേണ്ട പ്രായത്ത് പക്വത വരണം.
എന്നെയല്ല കേട്ടോ, എനിക്ക് പക്കത കുറവ്.
അല്ല, അതൊരു മാറ്റം. കുടുംബത്തേക്ക് പോകേണ്ട ആൾക്കാരാകുമ്പോൾ അത്
അപ്പം ചില കാര്യങ്ങൾ ഞാൻ കാണുമ്പോൾ അപ്പം ആ ഒരു ഇറിറ്റേഷൻ ആയിരുന്നു അതിനോട് എൻ്റെ മേത്ത് തീർത്തത്.
അതെ
എന്നാലും പിന്നെ ഞാൻ എന്നെ 10 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഇങ്ങനെ തോണ്ടി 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 കാറിലിരുന്ന് തോണ്ടി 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 തോണ്ടിയിട്ട് ഇങ്ങനെ കൈ വെച്ചിരിക്കും. അപ്പം എന്തായിരിക്കും, ഞാൻ എന്തിനാ കൈ അവിടെ വെച്ചിരിക്കണ, എന്തിനാ വെച്ചിരിക്കുന്നത്, എന്തിനാ കൈ വെച്ച് എങ്ങനെ ഞാൻ തല്ലുണ്ടാക്കി ഇങ്ങനെ കൈ കൊണ്ട് വയ്ക്കും, തല്ലോട്ട് മാറ്റണതാ.
ഉമ്മയ്ക്കാൻ ഇങ്ങനെ ഉമ്മയ്ക്കാൻ അല്ല. ആ, അത് വണ്ടിയിലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അവളെ കൊടുത്ത് തരും കേട്ടോ. അത് ഞാനുള്ള കാര്യം പറയണ്ട. അത് പ്രശ്നങ്ങളില്ലാത്തതൊന്നുമില്ല ചില,
അപ്പൊ അങ്ങനെ നമ്മൾ പ്രശ്നങ്ങളില്ലാത്ത ലൈഫുകളൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാം. നമ്മളാ പ്രശ്നം വൈരാഗ്യം നമ്മൾ അത് വിട്ട് ആ അഞ്ചില്ല അല്ല എൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ കാര്യം പറഞ്ഞാൽ മതി.
അതായത് ഉത്തരവാദിത്തക്കുറവ് എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അതാണ് ഉണ്ണിയുടെ അല്ല, ഉണ്ണിയുടെ അല്ല. ആ ഓക്കെ,
ഇറിറ്റേഷൻ്റെ അല്ല, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പ്രശ്നങ്ങൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പം അതിൻ്റെ തല്ലുണ്ടാക്കി ആ ദേഷ്യത്തിലേക്ക് കുറേ മണിക്കൂർ ഇരിക്കാമായിരുന്നു. പക്ഷെ എന്തിനു നമ്മൾ അത്ര മണിക്കൂർ ദേഷ്യപ്പെട്ടിരിക്കുന്നത്? ആ പിണക്ക് അപ്പം കൈയോട് തീർത്ത് തീർന്നു.
ഇത്രേ ഉള്ളൂ.
പണ്ട് അന്നാ ഈ ഒരു മനോഭാവം അന്വേഷണം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മിണ്ടാ വന്നാലും എന്നോട് കുറേ നേരം വാശി പിടിച്ചിരിക്കും. അന്വേഷണം തോന്നണം എപ്പോഴും മിണ്ടണ്ട. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് അന്വേഷണം അങ്ങനെയല്ല. ഇപ്പം അന്വേഷണോട് ഞാൻ പിണക്കം മാറ്റി അന്വേഷണം പെട്ടെന്ന് പിണക്കം മാറ്റാന്നുള്ളൊരു ഇതുണ്ട്. ആദ്യം തന്നെ അന്വേഷണം പിണങ്ങി കഴിഞ്ഞാൽ അന്വേഷണം ചിന്തിക്കണം എന്ന് മാറ്റണമെന്ന് അന്വേഷണം തോന്നണം. അത്രയും ദിവസം അന്വേഷണം പിണങ്ങി നടക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അന്വേഷണം ഞാൻ പിണങ്ങി അന്വേഷണം ഇപ്പം ഇന്നാളാണ് ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ പിണങ്ങി ഇവിടെ വന്ന് കിടന്നു. പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച്, വേറെ ഒന്നല്ല കേട്ടോ, ഉച്ചയ്ക്ക് പട്ടിണി ഞാൻ തല്ലുണ്ടാക്കി. അപ്പം അത് കെട്ടുമ്പോൾ തുറന്നു സുഖമായിട്ട് അതെന്റെ ശീലം.
അല്ല, ഞാൻ അങ്ങനെ പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറല്ലേ?
അല്ല ചുമ്മാ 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 പറഞ്ഞ ഇല്ല.
അല്ല, എനിക്ക് ഉണ്ണി കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കുമോ? ആ, അപ്പൊ അതാണ്. അപ്പൊ
ഇപ്പൊ ഞങ്ങളുടെ ജീവിതത്തിന്റെ സീക്രട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതന്നെയുള്ളൂ. നമ്മൾ പച്ചയായ ഒരു മനുഷ്യനാണ്, നമ്മൾ പച്ചയായിട്ടാണ് ജീവിക്കുന്നത്.
തല്ലൂട്ട
ആർക്കും ഉപദ്രവമോ ദ്രോഹമോ ഞങ്ങളായിട്ട് ചെയ്യാറില്ല.
വഴക്കൊക്കെ ഇടയ്ക്ക് കൂടിട്ടുള്ള കാര്യം പറയാൻ മാത്രം, ഇല്ല എന്നൊന്നും പറയില്ല.
അത് ഞങ്ങൾ മാത്രം.
അടുത്ത് ചോദിച്ചോളൂ.
ആ ഫുഡ് വീഡിയോ സൂപ്പറാണ്, കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം. ഞാൻ ആഗ്രഹിക്കുകയൊക്കെ വെച്ച് കുറച്ചുകൂടി നമ്മുടെ അടുക്കളയിലെ സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇനി എന്താ നമ്മുടെ കുഞ്ഞിൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞു നമ്മുടെ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കുക്കിംഗ് വീഡിയോ ഞാൻ കാര്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ വിഭവങ്ങൾ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ ചോറും കറി, അത് തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് ഞാൻ നിങ്ങൾക്ക്
അതിനൊരു കോപ്രോ ഇത് ക്യാമറ മേടിക്കണം അല്ലേ?
കോപ്ര കാശ്.
അല്ല, ഇതല്ലേ നമ്മൾ ഈ ഫോണിൽ അങ്ങോട്ട് ഇങ്ങോട്ട് വെക്കലിട്ട് ക്യാമറ ആകുമ്പോൾ സെറ്റല്ലേ?
ആ ആ ആ
ഇപ്പോഴത്തെ കാര്യമല്ല, അതിൻ്റെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞു മാത്രം.
യൂട്യൂബ് നല്ല ചോദ്യം. യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് നേരത്തെ വിചാരിച്ചിട്ടുണ്ടോ? ഇത്രയൊക്കെ ഫേമസ് ആകുമെന്ന് അറിഞ്ഞിരുന്നോ ഇത് തുടങ്ങിയപ്പോൾ? ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞങ്ങൾ ഒരു ഫേമസ് ആവും കാര്യങ്ങളാവും.
ഒരിക്കലുമില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു ഓരോരുത്തരുടെ ചാനൽ
യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ ഹോട്ടലിന്റെ പരാജയമായിട്ടാ. ഹോട്ടൽ തുടങ്ങി പരാജയം പറ്റിയില്ല.
അത് ഹോട്ടലിൻ്റെ പരാജയത്തോണ്ട് നമുക്ക് തുടങ്ങാൻ പറ്റില്ല.
ടിക്ടോക്കിൽ നിന്നുള്ള ടിക്ടോക്കിൽ നിന്ന്
പക്ഷെ നമുക്കൊരു പ്രചോദനം പലരും തുടങ്ങി. ടിക്ടോക്കിലുള്ളവർ പലരും ചാനൽ തുടങ്ങിയപ്പോൾ അവരൊക്കെ തുടങ്ങിയപ്പോഴാണ് അവരിൽ നിന്നാണ് ഒരു പ്രചോദനം വന്നിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും.
ദൈവം സഹായിച്ച് സാമ്പത്തികമായിട്ട് കിട്ടുന്നില്ല എന്നല്ല, അതിൻ്റെ കൂടുതൽ നിങ്ങൾ അതിന് സന്തോഷം കണ്ടെത്തുന്നത് ഒരു എവിടെ പോയാലും ഒരു 10 ആൾ കൂടുന്നിടത്ത് ഒരു 8 ആൾ നമ്മളെ.
ഇപ്പൊ SBI ബാങ്കിൽ പോയി. അപ്പൊ എനിക്ക് ആ പെൺകുട്ടി ചിരിക്കണ മനസ്സിലായി, നമ്മൾ അറിയണതാണ് മനസ്സിലായി. അപ്പോൾ ബാങ്കിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെന്നൊക്കെ ചെയ്തു തന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ വരുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, നന്നാവുന്നുണ്ട് കേട്ടോ.
പിന്നെ അവർക്കെല്ലാം അല്ല, അതാണ് നമുക്ക് എവിടെ പോയാലും
ആ ചിരിച്ചോണ്ട് അവര് നമ്മളോട് ആ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി.
പിന്നെ എവിടെ പോയാലും നമ്മൾക്ക് ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ടുള്ള സഹകരണം കൊണ്ട് എവിടെ പോയാലും 10 മിനിറ്റ് നിൽക്കേണ്ട സ്ഥലത്ത് 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ കഴിച്ചിലായി പോയിട്ടുണ്ട് കേട്ടോ. അതും പറയാലോ, നല്ല ചിരിച്ചും കൊണ്ട് അവർ നമ്മളെ സ്വീകരിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം ഇപ്പം ഇതിലുള്ളത്.
തീർച്ചയായും നമ്മൾക്ക് നല്ല സപ്പോർട്ടാണ്.
എവിടെ പോയാലും അതാ ഞാൻ പറയണേ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നല്ല സപ്പോർട്ടും നല്ല കാര്യങ്ങളും നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് ചേച്ചിമാര്, ഒരുപാട് അനിയത്തിമാര്, ഒരുപാട് മക്കള്, എന്താ പറയുക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അത് അവർ ആ ഒരു ഇത് മതി. കുറേ ചേട്ടന്മാരുണ്ട് കേട്ടോ.
പിന്നെ അതിൽ ഒരു വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് റാസൽ ഖൈമയിൽ രാജാവായി കഴിയട്ടെ, ഞാൻ രാജാവായിട്ട് കഴിയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ രാജ്ഞി ഉള്ളിടത്ത് മാത്രമാണ് രാജാവായിട്ട് കഴിയാൻ ഉദ്ദേശിക്കുള്ളൂ.
അഹങ്കാരിയ.
എനിക്ക് റാസൽ ഖൈമയിൽ രാജാവാണ് ഇപ്പൊ എൻ്റെ
പക്ഷെ ഞാൻ ഒന്ന് ഹരിയാനോട് ഞാൻ നോക്കി, എന്തോ ജീവിതം പരാജയവക്കത്തിലിരിക്കുന്ന ഒരാളാണ് ഈ ഒരു അഹങ്കാരി.
പരാജയത്തിന് അതാണ്.
എന്താ വെച്ചാൽ നമുക്കില്ലാത്ത മറ്റൊരാളിൽ ഉണ്ടാവുമ്പോ തുടങ്ങുന്ന ഒരു കുശുമ്പാണെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മളെന്തായാലും ആളെ കണ്ടെത്തുക എന്ന് വെച്ചാൽ കാശ് ഇറക്കിയാൽ നമുക്കത് കണ്ടെത്താൻ നമ്മൾ അറിഞ്ഞോട്ടാ.
അതെ, കാശ് ചെലവുണ്ട്.
കുറച്ച് കാശ് ചെലവുണ്ടെന്നുള്ളോ. നമുക്ക് ഈ അക്കൗണ്ട് എവിടെ നിന്നാണ് നമുക്ക് ഈ കമന്റ് ഡീറ്റെയിൽ ആരാണെന്ന് നമുക്കറിയാം. കുറച്ച് കാശ് ചെലവുണ്ട്. ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു കാശ് തരാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു കേസിൽ ഞാൻ ചിലവാക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. ഈ ചിലവാക്കി ഞാൻ കണ്ടെത്തും. എന്താ വെച്ചാൽ നമുക്ക് പൊന്നു കഴിഞ്ഞ പ്രാവശ്യം പോയി വർക്കിന് പോയി ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ജോലി ചെയ്യണത് എന്തിലാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം ആ കുട്ടി വഴി നമ്മൾ ഇയാൾ ആരാന്ന് കണ്ടെത്തും കേട്ടോ.
ഡൽഹിയിലാണ് ജോലി ചെയ്യണത്. അതും കൂടിയിട്ട് നമ്മൾ കാര്യം.
ഡൽഹിയിലാണ് പോകുന്നത്.
അപ്പം നമ്മളതല്ല പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് രാജാവാൻ ഒരു താല്പര്യമില്ല.
നമ്മൾ കണ്ടെത്തും. എന്താ വെച്ചാൽ
എൻ്റെ ജീവിതത്തിൽ രാജ്ഞി എൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് ഞാൻ രാജാവ്.
വേറെ ഒന്നല്ല ഏട്ടാ, സ്നേഹിക്കണവരോട് കഴിഞ്ഞ കമന്റിൽ നരകിച്ച് ചാവും, എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്നെ വിട്ടുമ്പോൾ രക്തക്കണ്ണ്.
മനസ്സിലായി?
ഞാൻ പറട്ടെ, നമ്മുടെ ജീവിതം ഇടുന്ന ഈ കുട്ടിയുടെ ജീവിതം തീർന്നിട്ടാണ് ഇരിക്കണത്. എന്തൊക്കെ നാളെ അനുഭവിക്കുന്ന ഉറപ്പാണ്. എന്തിനാണ് മറ്റുള്ളവരെ ശപിക്കുന്നത്? ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് തെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് 100-ൽ 150% ഉറപ്പാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. പിന്നെ എന്നെ അങ്ങനെ പറഞ്ഞതിനെ അനുവദിക്കില്ല, അതത്രേ ഉള്ളൂ. പിന്നെ കുഞ്ഞിൻ്റെ കല്യാണം ഏതു വർഷമാണ്? കുഞ്ഞിനെയും ചെക്കനെയും കൂടി ഒരു വീഡിയോ ചെയ്യാമോ? കുഞ്ഞിൻ്റെ ചെക്കൻ്റെ വീടും വീട്ടുകാരെ കുറിച്ച് ജോലിയെ കുറിച്ച് എല്ലാം പറയാമോ? സത്യം പറഞ്ഞാൽ പല നെഗറ്റീവ് കമൻറ്റുകളും ഉണ്ടായാലും എനിക്ക് അമ്മയുടെ കാര്യത്തിൽ അഭിമാനം തോന്നാറുണ്ട്. മക്കളെ വേണ്ട സമയത്ത് കല്യാണം കഴിച്ചു കൊടുത്താൽ അവർ ജീവിക്കട്ടെ. അച്ഛനും അമ്മയെയും ബന്ധിച്ച് അതല്ലേ വേണ്ടത്. മക്കളുടെ സന്തോഷം നോക്കുന്ന നിങ്ങൾ എത്രയോ കുട്ടികളെ അവർക്ക് ഇഷ്ടം പോലും ഇല്ലാതെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, ജീവിതം നശിച്ചു പോകുന്നു. അതുപോലെ ഒന്നുമില്ലല്ലോ. പൊന്നും ഷെബിനും നല്ലപോലെ ജീവിക്കുന്നില്ലേ? കുഞ്ഞിനെ ചെക്കന് നല്ലൊരു വിവാഹ ജീവിതം നേരുന്നു. ഇത്രയും നല്ല കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അമ്മയ്ക്കും അച്ഛനും ഒരുമ.
എന്നാ പൊന്നാവട്ടെ, അത്രയാണ്.
അല്ല, നമ്മളെ മനസ്സിലാക്കണ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് മനസ്സിലാക്കുന്നവരുണ്ട്.
അതാണ് മനസ്സിലാക്കണവരുണ്ടല്ലോ. അതാണ്
ഞാൻ പറ്റേ, ഞാൻ സത്യമുള്ളവളാ, എനിക്ക് ഉറപ്പാ. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വിശ്വസിക്കുന്നതാണ്, ഞാൻ എൻ്റെ ഉണ്ട്.
ഉണ്ണി സത്യമുള്ള വെച്ചാൽ ഞാൻ സത്യമുള്ള തന്നെയാണ്. അതാണ് നമ്മൾ രണ്ടാളും.
അതല്ല, ഇപ്പൊ എന്നെയാണ് പറയണല്ലോ അഹങ്കാരി, ഞാനാണ് കുറ്റം ചെയ്യുന്നുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് ഞാനും അനുവായിട്ടും അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ദ്രോഹം ചെയ്തിട്ടില്ല. ഞങ്ങളെ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ ഞങ്ങൾ സഹായിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ, സഹായിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ അനുവായിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അറിയാണവരെ അറിയാത്തവരായിട്ട് നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പോഴും ഇപ്പം ഇന്നലെ ഞങ്ങൾ ഒരു അമ്പലം പളനി വരുമ്പോൾ അവിടെ അടിച്ചു വരുന്നവർ നിൽക്കുമ്പോൾ ഞാൻ അനുവേട്ടാ, നമ്മൾക്ക് അമ്പലത്തിൽ ദൈവങ്ങൾക്ക് കാശിൻ്റെ ആവശ്യമില്ല, ദൈവങ്ങൾക്ക് കാശുണ്ട്. ഞാൻ അടിച്ചു തന്നെ അവർക്ക് ചായ കാശ്, ആ ശരി, ഞങ്ങൾ കുണുക്കൻ്റെ കുണുക്കയിലും കൊടുത്തു അവരിലേക്ക്. അതെന്തുകൊണ്ടാണെന്ന് മനുഷ്യന്മാർക്കല്ലേ ജീവിക്കാൻ ഓടിക്കൊണ്ട് എത്തണം, അവരല്ലേ കഷ്ടപ്പെടണം, അവർക്കല്ലേ കാശ് വേണ്ട, അങ്ങനെ ചിന്തിക്കണുള്ളൂ. അത് ഞങ്ങളുടെ ഒരു 10 രൂപയുള്ളൂ വെച്ചാൽ 5 രൂപ ഒരാൾക്ക് കൊടുക്കാൻ ഞാനും എൻ്റെ അനിയനും മനസ്സ് കാണിച്ചിട്ടുണ്ട്. ഇല്ലാണ്ട് 10 രൂപ ഇവിടെ ആകെ 100-200 രൂപ ഒരു ദിവസം വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പാത്രം വിൽക്കാൻ വന്ന പെൺകുട്ടിയുടെ 100-200 രൂപ 260 രൂപ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. 160 രൂപയുടെ സോപ്പും കൂടെ എന്തോ മേടിച്ച് വെച്ചാൽ പാവലൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്. അപ്പം ഞാനോട് അന്നിട്ട് ഇവിടെ കാശിരിക്കണില്ല എന്നിട്ട് അപ്പം അത് വേറെ വഴി എന്ത് ചെയ്യും. അപ്പം അങ്ങനെ കാണിക്കുന്ന ഒരു മനസ്സ് എൻ്റെ കയ്യിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ സത്യമുള്ളവർക്ക് എന്നെങ്കിലും നമ്മുടെ സത്യം തിരിച്ചറിഞ്ഞ് നമ്മൾക്ക് ഒരാളുണ്ടാവും, നമ്മൾക്കായിട്ടൊരാളുണ്ടാവും. അങ്ങനെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തി. ആ മതി, ലൈഫിൽ അത് മാത്രം മതി. പിന്നെ എന്താ, കുഞ്ഞിൻ്റെ കല്യാണം ഏത് വർഷമാണ്? മെയ്യിലാട്ടോ കുഞ്ഞിൻ്റെ കല്യാണം വരുന്നത്,
അതായത് 2025 മെയ്
മെയ് മാസം. കുഞ്ഞിനെയും ചെക്കനെയും കൂട്ടി ഒരു വീഡിയോ ചെയ്യാമോ? ചെയ്യാലോ, ഇഷ്ടംപോലെ ടൈമുണ്ട്, നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ ചെക്കൻ്റെ വീട് കൊടുങ്ങല്ലൂർ. വീട്ടുകാരെ കുറിച്ച് അമ്മയും അച്ഛനും അനിയനും അച്ചുവാണ്. അച്ചു ഗോകുൽ എന്നാണ് പേര്, അച്ചു എന്നാണ് വിളിക്കുക. അച്ഛന് ജോലി മെക്കാനിക് എഞ്ചിനീയർ ആയിരുന്നു, ആണ് ഇവിടെ ഖത്തറിൽ കേട്ടോ.
ഖത്തറിൽ
ഇപ്പോൾ കുറച്ച് നാളായിട്ട് എറണാകുളത്തെ എഡിറ്റിങ്ങിനും എന്തോ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആൾക്ക് തിരിച്ചു പോകാൻ ദുബായ് ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ, ചിലപ്പോൾ തിരിച്ചു പോകാനും അല്ലെങ്കിൽ എന്താണ് അവരുടെ ലൈഫല്ലേ, അവർക്ക് അറിയാലോ. അപ്പോൾ ഇതാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ പല നെഗറ്റീവ് കമൻറ്റുകളും ഉണ്ടായാലും എനിക്ക് അത് പറഞ്ഞു. അപ്പം എല്ലാം അറിഞ്ഞില്ല, അച്ഛൻ ഗൾഫിലാണ്, പിന്നെ അച്ഛൻ അമ്മ കേട്ടോ, വേറെ ആരുമില്ല. ഭയങ്കര ഇതാണ് ചില മനുഷ്യന്മാരെന്നാണ് നമ്മൾ ഭയങ്കരമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അവരൊരു കമൻറ്റായിട്ട് ചോദിക്കുന്നത്, എന്തുമാത്രം രോഗങ്ങളാണ് സംഗീതയ്ക്ക്, എന്നിട്ടും എത്ര ഊർജിത സ്ഥലത്തോടു ഊർജിത സ്വരത്തോ അതെന്തൊക്കെ വായിക്കുമ്പോൾ ഒരു ഇതുണ്ട് കേട്ടോ, അതോടു കൂടിയാണ് ആത്മാർത്ഥ കൂടിയ ഓരോ കാര്യങ്ങളും അടുക്കള കാര്യവും വീട്ടുകാര്യവും അല്ല ഒരുപാട് പഠിക്കാൻ വേണ്ടതാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കില്ലല്ലോ.
ഇനി നെഗറ്റീവ് പറഞ്ഞോളട്ടെ, മലയാളം വായിക്കില്ല, കുറച്ചൊക്കെ വായിക്കൂട്ടോ, അത്ര തന്നെ പറയാം. വേണ്ടിട്ട് നമ്മൾ വിളിക്കില്ലോ.
അടുക്കള കാര്യവും വീട്ടുകാര്യവും ചിട്ടയായിട്ടും കൂടി ചെയ്തു തീർക്കണം. ഞാനൊരു വീട്ടമ്മയാണ്. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ സംഗീതയുടെ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഓടി നടന്ന് വീട്ടു ജോലികളൊക്കെ തീർത്ത് വീട് ക്ലീനാക്കിയിട്ടും ഇതെങ്ങനെ എല്ലാം ഒരേപോലെ മാനേജ് ചെയ്ത് പോകുന്നു. Really I like you Sangeetha, thank you.
സംഗീതരെ കൂടെയുള്ള ഹെൽപ്പറാണ് സൂപ്പർ കേട്ടാ.
സൂപ്പറുണ്ട്, അനുവേട്ടനും സൂപ്പറാണ്. പക്ഷെ ഞാൻ എൻ്റെ അസുഖം കൊണ്ട് ഞാൻ കട്ടിലൊന്നും എനിക്കില്ല.
അത് തീർത്ത് അല്ല അങ്ങനത്തെ അതാ ഞാൻ പറഞ്ഞ മരുന്ന് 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 മെഡിസിൻ.
എൻ്റെ ഓരോ അസുഖം കൊണ്ട് ഞാൻ കഴിക്കുന്ന മെഡിസിനും മരുന്നുകളോടും ഞാൻ ഈ കട്ടിലുമെന്ന് എനിക്കില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഞങ്ങൾക്ക് എനിച്ചേ പറ്റൂ, മനസ്സിലായി? എനിച്ചേ പറ്റൂ. നൂറായിരം പ്രശ്നങ്ങളും നൂറായിരം ബുദ്ധിമുട്ടുകളും നമ്മൾ ഈ കാണുന്ന പോലെയല്ലല്ലോ ഓരോരുത്തരുടെ ലൈഫ്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാം ചെയ്തേ പറ്റൂ.
ഇനിയിപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. അതായത് ഉണ്ണിയുടെ അസുഖം മാറാൻ
കുഞ്ഞൻ പഠിക്കണം. കുഞ്ഞൻ +2-നാണല്ലോ കുഞ്ഞൻ പഠിക്കണത്. എന്തായാലും മനസ്സിലാക്കിയവർ ഒരുപാട് ആൾക്കാരുണ്ട്. Thank you. ഈ അമ്മയെ കിട്ടിയ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. പൊന്നൂവിന് കിട്ടിയ അമ്മയും ഭാഗ്യം ചെയ്ത, പൊന്നൂസിന് കിട്ടിയ അമ്മയും ഭാഗ്യം ചെയ്തവരാണ്. കുഞ്ഞിനും അങ്ങനെ തന്നെയാണ്. അച്ഛനെ പറയും വേണ്ട. എന്തു രസമാണ് നിങ്ങളുടെ ഫാമിലി. നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്. വീഡിയോ ഇല്ലാതെ ഇരിക്കുമ്പോൾ നല്ല വിഷമം വരും. പിന്നെ കുഞ്ഞിനോട് അടുക്കളയിൽ വരണം, എന്തെങ്കിലും ഉണ്ടാക്കുന്ന വീഡിയോ ഇടണം. ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. നിന്റെ ചേച്ചിയെ പോലെ വിചാരിച്ചാണ് പറയുന്നത്. ഓരോ വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്യാവശ്യം എന്തെങ്കിലും അറിയണം. പൊന്നു ജീവിക്കുന്നത് പോലെ ഒറ്റ കാര്യം നിൽക്കാൻ പഠിക്കണം. ഇഷ്ടം കൊണ്ട് മാത്രം ആണ് പറഞ്ഞത്. അമ്മ ലവ് you. തീർച്ചയായും നല്ലൊരു കമൻറ്റ്, നല്ലൊരു ചോദ്യം അതാണ്.
തീർച്ചയായിട്ടും നല്ലൊരു
അപ്പോൾ ആ ആളോടാണ് സത്യമാണ്. ഞങ്ങൾ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പഠിപ്പിച്ചു പറഞ്ഞാൽ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കാനും പേടിയാണ്. എന്താ വെച്ചാൽ അപ്പോൾ പറയും, ഇപ്പം നാളെ ഒരു കമൻറ്റ്, അമ്മ എൻ്റെ മൂത്ത മോളെ വേലക്കാരി ജാനു വെക്കണ പോലെ രണ്ടാമത്തെ മോളെ വേലക്കാരി ജാനു വെക്കണ ഒരു കമൻറ്റ്. അപ്പം അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യുക, എന്തായാലും നമ്മളെല്ലാം പഠിപ്പിക്കും, സെറ്റാക്കും.
അല്ല, വേലക്കാരി ജാനുവായിട്ട് നിന്നാലാണ് അവസാനം എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടുള്ള കാര്യം പറഞ്ഞു തരാം. ഇപ്പം ഈ കമൻ്റ് ഇട്ട ആൾക്ക് അത്രയും ആ വിവരങ്ങൾ, അത്രയും കാര്യങ്ങൾ അറിയണോണ്ടാണ് ഇങ്ങനെ എഴുതാൻ കഴിയുന്നത്.
കുഞ്ഞിൻ്റെ ചെക്കനെ കാണാൻ നല്ല ഭംഗിയും. ബാക്കി ക്വസ്റ്റ്യനും ഉത്തരമൊക്കെ നാളത്തെ വീഡിയോയിൽ. അപ്പം ഇന്ന് ഇത്തരത്തിലുള്ള കുറേ ഉണ്ട്. അപ്പം ഞാൻ നാളെ പറയാം. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പോട്ടെ, ഞങ്ങൾക്ക് പുറത്തേക്ക് കൂടെ കുറച്ച് കാര്യമുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞ നാളെ ഒരു ഷൂട്ടുണ്ട്, അതിൻ്റെ കാര്യത്തിന്. അപ്പോൾ ബൈ.
ബായ്.